ലോങ് വീഡിയോ കേട്ടോ, ക്ലിയർ ഉണ്ടോ? അപ്പൊ ചങ്ങള ഇതാ അത് കണ്ടത്, ഇതാണ് നല്ല പുള്ളി ഹമൂർ കേട്ടോ. മുരു എന്നറിയപ്പെടും അല്ലേ ബാബാ? ശരിക്കിത് പാറക്കെട്ടിന്റെ അടിയിൽ ഉണ്ടാവുന്ന മീനുകളാണ്. ഇത് നല്ല ചൂണ്ട മീന്. നമ്മളെന്താക്കിയതാണ്, ഇത് എപ്പോഴൊന്നും കിട്ടൂല, കിട്ടുമ്പോ അത് പരിചയപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ഈ സൈസുള്ള മീന് ബിരിയാണിക്ക് അതല്ലെങ്കിൽ ഫിഷ് മോളിക്കൊക്കെ സൂപ്പറാട്ടോ. കൽബ എന്താ പറയാ, ഇതെന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ പറഞ്ഞാല് ഇതൊക്കെ ചൂണ്ടിട്ട് കയറ്റണമെന്നുണ്ടെങ്കിൽ ഒരു പെടാപ്പാടന്നെയാണ്. അജാതി മീനാണ്. കാരണം പാറക്കെട്ടുകളുടെ ഇടയിൽ വളരുന്ന ഒരു മീനായതുകൊണ്ട് എന്താ പറയാ, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള മീനാണ്. നമ്മള് ഇതൊക്കെ ചൂണ്ടൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ പിടിച്ച് കയറ്റുന്നവരൊന്ന് കുഴങ്ങും, എന്നിട്ടേ നമുക്ക് കഴിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പൊ എന്താ പറയാ, ഇതിന്റെ ചെകിളന്റെ ഇവിടെ പിടിക്കുമ്പോ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു ബ്ലേഡ് മാതിരി ഇത് കണ്ടോ, കൈയൊക്കെ മുറിയാൻ വളരെ ചാൻസ് കൂടുതലുള്ള ഒരു സ്ഥലമാണിത്. ഈ മീന് ആക്രമിക്കുന്നത് ഈ ഭാഗത്താണ്, ഈ ഭാഗം വെച്ചിട്ടാണ് കേട്ടോ. അതിന് മൂപ്പര് ചെതറ ചെയ്യുക, വെട്ടുക ചെയ്യുക. അപ്പോ ബ്ലേഡ് മാതിരി ആകുമ്പോ രണ്ട് പീസ് പീസ് ആവാനൊക്കെ നല്ല സഹായം ചെയ്യുന്ന ഒരു സംഗതി കൂടിയാണിത്. അപ്പൊ ദാ പിടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. അതുപോലെ എന്താ പറയാ, കഴിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണ്ടല്ലോ.
കഴിക്കണ ആള് ശ്രദ്ധിക്കണ്ട കേട്ടോ.
നല്ല മീറ്റാണ്, വൈറ്റ് മീറ്റാണ് കേട്ടോ, റെഡ് മീറ്റ് അല്ല. അപ്പൊ നല്ല മുരു പവർഫുൾ ആയിട്ടുള്ള മീനാണ്. അടിച്ചു കയറി വരിക കേട്ടോ, ചാറും കൂട്ടി ചോറടിക്കുക. അല്ലോ അതുപോലെ നല്ല ഫ്രഷ് മീന് മുത്ത്, ജീവൻ പോയിട്ട് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ.
ഓ ഒമ്പാണ്.
നല്ല ചൂണ്ട മീന്. ഓക്കെ തെറ്റി. എത്ര മിനിറ്റാടാ?